ഏപ്രിൽ 29-നാണ് സുന്ദരൻ ആചാര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ നാളായി തളർന്ന് കിടപ്പിലായിരുന്നു ഇയാൾ. വീട്ടിലെത്തി പരിശോധിച്ച ഡോക്ടറാണ് മരണത്തെപ്പറ്റി ആദ്യം സംശയം ഉന്നയിച്ചത്. തുടർന്ന് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. തലയണ മുഖത്തമർത്തിയ ശേഷം വയർ ഉപയോഗിച്ച് കഴുത്തിൽ വരിഞ്ഞു മുറുക്കിയാണ് കൊലപ്പെടുത്തിയത്. ഭർത്താവിന്റെ രോഗാവസ്ഥയിൽ മനംനൊന്താണ് താൻ കൊല നടത്തിയതെന്ന് വത്സമ്മ പോലീസിന് മൊഴി നൽകി.
പോസ്റ്റ്മോർട്ടം പരിശോധനാ റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഇതൊരു കൊലപാതകമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി പ്രതിയിലേക്ക് എത്തുകയും പ്രതി ഈ മരണപ്പെട്ട സുന്ദരനാചാര്യയുടെ ഭാര്യ വസന്ത ആണെന്നും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഇന്നേ ദിവസം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ മരണപ്പെട്ട സുന്ദരനാചാരി അസുഖബാധിതനായിട്ടും കിടപ്പിലായിരുന്നു. അതിൽ നിന്ന് ഇവർക്ക് പിന്നെ സഹികെട്ട് ചെയ്തതാണെന്നാണ് അവർ പറയുന്നത്.
മകൾ പുറത്തുപോയ സമയത്താണ് വസന്ത കൊലപാതകം നടത്തിയത്. പ്രതിയെ വീട്ടിലെത്തിച്ച് പോലീസ് തെളിവെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.